കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ കാത്തിരുന്ന ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിട്ടുള്ളത്. പക്ഷേ അതിനുശേഷം പുറത്തു വരുന്ന വാർത്തകൾ പറയപ്പെടുന്നത് രാഹുൽ പൊട്ടിക്കാൻ വെച്ചിരുന്ന അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പൊട്ടിക്കാൻ വെച്ചിരുന്ന ആ വലിയ ബോംബ് ചീറ്റിപ്പോയി അല്ലെങ്കിൽ നനഞ്ഞ പടക്കം പോലെ ആയിപ്പോയി എന്നാണ്.
ഇതാരാ പറഞ്ഞത്?
ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് രാഹുൽ പറഞ്ഞ ഈ പറയുന്ന എററുകളെല്ലാം തന്നെയും ക്ലറിക്കൽ എററുകളാണ് എന്ന് മാത്രം മാറ്റിക്കൊണ്ട് രാഹുലിന്റെ ആരോപണങ്ങൾക്ക് മുന്നോടിക്കുന്ന രീതിയിലാണ് ഇലക്ഷൻ കമ്മീഷന്റെ പ്രസ്താവന.
അത് മുനയൊടിക്കുന്നതാണെന്ന് ഹർഷയ്ക്ക് തോന്നുന്നുണ്ടോ?
രാഹുൽ ഗാന്ധി തുടക്കത്തിൽ പറഞ്ഞ വാക്കുകളെല്ലാം തന്നെയും അല്ലെങ്കിൽ തുടക്കത്തിൽ വോട്ട് ചോരി ആരോപണവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന വാർത്തകളെല്ലാം ജനങ്ങൾ വിശ്വസിച്ചിരുന്നെങ്കിലും പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ ജനങ്ങൾക്ക് വിശ്വസനീയമല്ലാതെ ആയിപ്പോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടല്ല ഈ വോട്ട് ചോരി. ഇതിനു മുമ്പോട്ടും രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇലക്ഷൻ കമ്മീഷന് എതിരെ ഉന്നയിച്ചിട്ടുണ്ട്. അന്ന് ഇലക്ഷൻ കമ്മീഷൻ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ ഓർക്കണം. അതായത് രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ ഇലക്ഷൻ കമ്മീഷനിൽ തെറ്റുപറ്റിയിട്ടുണ്ട്, വോട്ടുകൾ കള്ള വോട്ടുകൾ നടക്കുന്നുണ്ട് എന്ന് രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് കണക്കുകൾ നിരത്തി പറയുമ്പോൾ അന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് നിങ്ങൾ വേണമെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റുകൾ പരിശോധിച്ച് നോക്കൂ എന്ന് പറഞ്ഞ് വെബ്സൈറ്റ് നമ്മൾ പരിശോധിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ വെബ്സൈറ്റേ ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടതാണ്.
അതെ, ഇല്ലാത്ത വെബ്സൈറ്റ് പരിശോധിക്കാൻ പറഞ്ഞാണ് വിട്ടത്. പക്ഷേ
ഇല്ലാത്ത വെബ്സൈറ്റ് അല്ല, വെബ്സൈറ്റ് ഉണ്ട്. അപ്പം തന്നെ വെബ്സൈറ്റ് ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലേക്ക് പോയി. അപ്പൊ അങ്ങനെയായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ ഇതിനു മുമ്പോട്ടുള്ള വാർത്താ സമ്മേളനം പ്രിവെന്റ് ചെയ്തത്. ഇപ്പം പറയുന്നത് എന്താണ്? അത് ക്ലറിക്കൽ മിസ്റ്റേക്ക് മാത്രമാണ്. 2 ലക്ഷത്തിലേറെ ക്ലറിക്കൽ മിസ്റ്റേക്കുകൾ ഒരു മണ്ഡലത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ അത് ആരുടെ തെറ്റാണ്? അവിടുത്തെ ഇലക്ഷൻ കമ്മീഷന്റെ തെറ്റല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായിട്ട് പണിയെടുക്കുന്നില്ല എന്നല്ലേ അതിനർത്ഥം?
പക്ഷെ ഇപ്പോൾ രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വാർത്തകളിൽ നിന്നും കുറച്ച് ഫോട്ടോസ് മാത്രം, അല്ലെങ്കിൽ ഒന്നോ അതിലധികം, ഒരുപാടൊന്നുമില്ല, ഒന്നോ രണ്ടോ ഫോട്ടോസ് മാത്രം ഒന്ന് ആവർത്തിച്ച് വന്നു എന്നല്ലാതെ മറ്റു തെറ്റുകളൊന്നും കാണുന്നില്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ വാദം.
അല്ല, ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഭരണാധികാരികളെ തെരഞ്ഞെടുക്കുന്ന ഏറ്റവും വലിയ സുസ്ഥിരതയുള്ള ഒരു സാധനമാണ് ഇലക്ഷൻ കമ്മീഷൻ. അല്ലാതെ ആരെങ്കിലും ഉണ്ടാക്കിയ ഒരു പ്രൈവറ്റ് സാധനമാണോ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്?
അല്ല,
ഇവിടുത്തെ ജനാധിപത്യ സംവിധാനത്തിൽ ഇവിടെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ അല്ലേ?
അതെ തീർച്ചയായിട്ടും,
അല്ലാതെ വഴിയെ പോകുന്ന ഒന്നും അല്ലല്ലോ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്. തെറ്റ് പറ്റാൻ, ഈ തെറ്റ് എന്ന് പറയുന്ന ഒരു സാധനം ഒരിക്കലും പറ്റാൻ പാടില്ലാത്ത കാര്യമാണ് ഇലക്ഷൻ കമ്മീഷൻ. ഇവിടെ എത്രയോ ആളുകൾ ഒരു വോട്ടിന് തോൽക്കുന്ന ആളുകളുണ്ട്. അവിടെ ഒരു വോട്ട് തെറ്റ് പറ്റിയതാണെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ അല്ലേ വിജയം?
അതെ തീർച്ചയായിട്ടും,
അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഒരിക്കലും തെറ്റ് പറ്റാൻ പാടില്ലാത്ത ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷനാണ്. ഇലക്ഷൻ കമ്മീഷൻ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഈ ഇലക്ഷൻ മൊത്തം തെറ്റായി പോകില്ലേ? അല്ലെങ്കിൽ ഭരണാധികാരികൾ മാറി മറിഞ്ഞു വരില്ലേ? അത് തന്നെയാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്.
അതെ. അത് പക്ഷേ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ അന്ന് കിട്ടിയിരുന്ന സ്വീകരണം ഇന്നത്തെ ഈ ഒരു പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് കിട്ടിയില്ല. മാത്രമല്ല ഇത് BJPക്ക് ഒരു ഹൈപ്പിന് വേണ്ടിയുള്ള ഒരു അല്ലെങ്കിൽ BJPക്ക് ഒരു ഹൈപ്പായി മാറി എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
എന്ത് BJPയുടെ ഹൈപ്പ്? ഇത്തരത്തിൽ ഇപ്പം ഗോപാലകൃഷ്ണൻജി പത്രസമ്മേളനം നടത്തി പറയുന്ന കാര്യം അത് AI വെച്ച് നിർമ്മിച്ചതാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിർമ്മിച്ചതാണ് എന്ന് പറയുന്നതാണോ അവരുടെ ഏറ്റവും വലിയ മുനയൊടിക്കുന്ന വാക്കുകൾ BJPയുടെ?
നമ്മളെല്ലാവരും കേട്ടതാണ് ഗോപാലകൃഷ്ണൻ ജി കൃത്യമായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ ഇത് പറയുന്നത്.
അതെ,
എന്നിട്ട് BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ വന്നിട്ട് പറയുകയാണ്, ഇങ്ങനൊരു വീഡിയോ ഇല്ല, ഇത് AI നിർമ്മിച്ചതാണ്, ഇത് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്. അത് എത്രമാത്രം ശരിയായിട്ടുള്ള കാര്യമാണ്? ഇതിൽ ഉന്നയിച്ചതിനകത്ത് എന്താണ് തെറ്റ്? ഒരു വിദേശ വനിതയുടെ വരെ ചിത്രങ്ങൾ ഉപയോഗിച്ച് ഇവിടെ വോട്ട് ചേർക്കാൻ കഴിയുമെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ?
കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ദൃശ്യങ്ങൾ പുറത്തു വരുന്നതനുസരിച്ച് ഒരു വ്യക്തിയുടെ രണ്ട് വിരലുകളിൽ ഈ പറയുന്നത് പോലെ വോട്ട് ചെയ്ത പാടുകളുമായിട്ടൊക്കെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ ആരെ വിശ്വസിച്ചാണ് ഇവിടെ വോട്ട് ചേർക്കുന്നത്?
അപ്പോ ഇത് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി പുറത്തുവിട്ട ഈ ഒരു ആരോപണം അല്ലെങ്കിൽ വോട്ട് ചോരി ആരോപണത്തെ കളിയാക്കുന്ന രീതിയിലുള്ള നീക്കങ്ങളല്ലേ ജനങ്ങളുടെ ഇടയിൽ നിന്ന് പോലും ഉണ്ടാകുന്നത്?
ഇവിടെ കള്ള വോട്ട് ചെയ്തിട്ടാ എന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയുന്ന ആരുണ്ട്?
ആരുമില്ല.
അപ്പൊ CPM-നോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും കോൺഗ്രസ്സുകാർ കള്ള വോട്ട് ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ്സുകാരോട് ചോദിച്ചാൽ പറയും CPM-മാരും BJP-ക്കാരും എല്ലാം കള്ള വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയും. BJP-യോട് ചോദിച്ചാൽ പറയും CPM-ഉം കോൺഗ്രസ്സുകാരും കള്ള വോട്ട് ചെയ്തിട്ടാണ് വിജയിക്കുന്നതെന്ന് പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും കള്ള വോട്ട് ആരോപണം നടത്തുന്ന പാർട്ടികളാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കള്ള വോട്ടുകൾ പറയുന്നത്.
അതെ,
എന്നിട്ട് പറയുകയാണ് ഇവിടെ കള്ളവോട്ടില്ല എന്ന്. ആരെങ്കിലും വിശ്വസിക്കുമോ?
ഇല്ല.
ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പറയും ഇവിടെ BJPയും CPM-ഉം കൃത്യമായിട്ട് കള്ളവോട്ടുകൾ നടത്തുന്നുണ്ട്, ഞങ്ങൾ തെളിവുകൾ പുറത്തുവിടാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരേ ബൂത്തിൽ തന്നെ, അതായത് അപ്പുറത്തും ഇപ്പുറത്തുള്ള രണ്ട് ബൂത്തുകളിൽ, ഒരേ മണ്ഡലത്തിൽ രണ്ട് ബൂത്തുകളിൽ ഒരാൾ തന്നെ വോട്ട് ചെയ്ത് എത്രയോ തെളിവുകൾ പുറത്തുവിട്ടിട്ടുണ്ട്.
പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി ഈ ഒരു ആരോപണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്.
ഇപ്പോഴും വിഷയങ്ങൾ നടക്കുന്നില്ലേ?
സ്വാഭാവികമായും അത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഒരു മുൻകരുതൽ പോലെ എടുത്തു എന്നല്ലേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇത് എലക്ഷൻ അടുത്ത് വരുന്ന ഒരു സാഹചര്യത്തിൽ അതൊരു തന്ത്രമായി ഉപയോഗിക്കാൻ വേണ്ടി അല്ലെങ്കിൽ തങ്ങളുടെ ഭാഗത്തുനിന്നൊരു വടി വേണമെന്നുള്ള രീതിയിൽ മാത്രം വോട്ട് ഒരു ആരോപണമായി വരുന്നതല്ലേ?
വടി കൊടുത്തതാരാ? ഇലക്ഷൻ കമ്മീഷൻ അല്ലേ?
അതെ.
അത് കൃത്യമായിട്ട് ഉപയോഗിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? ഒരു രാഷ്ട്രീയക്കാരന്റെ ഉത്തരവാദിത്തമല്ലേ?
പക്ഷെ ഇത്രയും നാളുകളും അതുമായി ബന്ധപ്പെട്ടൊന്നും പുറത്തു കൊണ്ടുവരാതെ ഈ ഒരു അവസാന നിമിഷം കൊണ്ടുവരുമ്പോൾ
ഇത്രയും നാളും പുറത്തു വന്നിട്ടില്ല എന്ന് എപ്പം പറയാൻ പറ്റും? ആദ്യത്തെ വാർത്താ സമ്മേളനം നമ്മൾ എല്ലാവരും കണ്ടതാണ്. അന്ന് കൃത്യമായിട്ട് രാഹുൽ ഗാന്ധിയുടെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് ഇലക്ഷൻ കമ്മീഷന് ഉത്തരം മുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. ഇത് രണ്ടാമത്തെ വാർത്താ സമ്മേളനത്തിലും ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് എന്താണ്? Clerical mistake. ഒരു മണ്ഡലത്തിൽ 2 ലക്ഷം വോട്ട് വരുന്ന കള്ള വോട്ടുകൾ നടന്നു എന്ന് പറയുന്നതാണോ ക്ലറിക്കൽ മിസ്റ്റേക്ക്? 2 ലക്ഷം കള്ള വോട്ടുകൾ ചേർന്നിട്ടുള്ളതാണോ ക്ലറിക്കൽ മിസ്റ്റേക്ക്? ഒരാളുടെ പേര് അല്ലെങ്കിൽ അച്ഛന്റെ പേര് ABCDയും അമ്മയുടെ പേര് അങ്ങനെ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ അക്ഷരങ്ങളാവുന്നതാണോ കള്ളവോട്ട് അല്ലെങ്കിൽ ക്ലറിക്കൽ മിസ്റ്റേക്ക്?
അല്ല.
അങ്ങനെ ആരുടെ ഫോട്ടോ വെച്ചും ഇവിടെ വോട്ട് ചേർക്കാൻ കഴിയുമെങ്കിൽ പിന്നെന്തിനാണ് ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ? പിന്നെന്തിനാണ് ഇവിടെ പരിശോധന?
ഇപ്പോ യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷൻ, അതായത് ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളേണ്ട അല്ലെങ്കിൽ നീതിക്ക് വേണ്ടി സത്യാവസ്ഥയ്ക്ക് വേണ്ടി മാത്രം നിലകൊള്ളേണ്ട ഇലക്ഷൻ കമ്മീഷൻ ഒരു പാർട്ടിയിലേക്ക് വേണ്ടി മാത്രം ചുരുങ്ങി പോകുന്നു തോന്നുന്നു.
ഇനി നാളെ ഒരു അല്ല ഇനി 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 നാളെ ഒരു പട്ടിയുടെ ഫോട്ടോ വെച്ച് ഒരു വോട്ടർ പട്ടിക ശരിയാക്കി, അല്ലെങ്കിൽ വോട്ടർ ID കാർഡും കിട്ടിയെന്നിരിക്കട്ടെ. എന്നിട്ട് ആ പട്ടിയെ കൊണ്ടുവന്നിട്ട് ഇതാണ് പട്ടി, വോട്ടർ ലിസ്റ്റിലാണ് പേരുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് വോട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ വോട്ട് ചെയ്യിപ്പിക്കുമോ?
ഇല്ല.
അപ്പൊ ആരുടെയെങ്കിലും പേരിൽ ആരുടെയെങ്കിലും മുഖം ഉപയോഗിച്ചുകൊണ്ട് കള്ള വോട്ടുകൾ ചെയ്തിട്ട് അല്ലെങ്കിൽ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർത്തിട്ട് വോട്ടർ ID വാങ്ങിച്ചിട്ട് പോയി വോട്ട് ചേർത്ത് കഴിഞ്ഞാൽ അത് കള്ളവോട്ടല്ലേ?
ഇപ്പോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നൊരു മോഡലിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. 17ഓളം സ്ഥലങ്ങളിൽ ഈ ഒരു മോഡലിന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ. പക്ഷേ ആ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഇതുമായിട്ടൊരു ബന്ധവുമില്ല, യഥാർത്ഥത്തിൽ മറ്റാരൊക്കെയാണ് എന്റെ ഫോട്ടോ ഉപയോഗിച്ച് ഇത് ചെയ്യുന്നത് എന്നാണ് പുറത്തു വന്ന വാർത്തകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ബ്രിട്ടീഷുകാർ ഇവിടെ വന്നിട്ട് എങ്ങനെ വോട്ട് ചേർക്കുന്നത്? ഒരു ബ്രിട്ടീഷ് വനിത ഇവിടെ വന്നിട്ട് വോട്ട് ചേർക്കാന്ന് വെച്ച് കഴിഞ്ഞാല് നടക്കുന്ന കാര്യമാണോ?
അല്ല,
അപ്പോഴാണ് ഒരു ബ്രിട്ടീഷ് വനിതയുടെ ഫോട്ടോകൾ ഉപയോഗിച്ചിട്ട് ഇവിടെ
10ഉം 17ഉം.
പല പേരുകളിലാണ്, സരസു, നീതു അങ്ങനെ തുടങ്ങി ഒരുപാട് പേരുകളിലാണ് അവരുടെ വോട്ടുകൾ ചേർത്തിട്ടുള്ളത്. ഈ വോട്ടുകൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആർക്കറിയാം? ഇത് അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ രാഹുൽ ഗാന്ധി പറയുന്നത്. അതിലെന്താണ് തെറ്റ്? വോട്ടിടുക എന്ന് പറയുന്ന ഒരാളുടെ അവകാശമാണ്. പക്ഷേ ഒരാൾ വോട്ടിടുമ്പോൾ അപ്പുറത്തുനിന്ന് ഒരു 10 കള്ള വോട്ടുകൾ വന്നു കഴിഞ്ഞാല് ആ വിജയിക്കേണ്ട ആളുടെ സ്ഥാനം മാറുമല്ലേ?
അതെ
അപ്പം ഹരിയാന ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് കോൺഗ്രസ് ഉന്നയിക്കുന്ന എന്താണ്? അന്ന് ഇലക്ഷൻ അവസാനിക്കാറാകുമ്പോഴത്തേക്ക് ഒരു അരമണിക്കൂർ ഗ്യാപ്പിലാണ് ഒറ്റയടിക്ക് മാറി മറിയുന്നത്. അതുവരെ കോൺഗ്രസ് മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാവരും കോൺഗ്രസ് വിജയിച്ചു അല്ലെങ്കിൽ BJP അടിപതറി എന്ന് പറഞ്ഞ് നാഷണൽ മീഡിയസും ലോക്കൽ മീഡിയാസും എല്ലാം വാർത്ത കൊടുക്കുന്ന ഒരു സാഹചര്യത്തിൽ അവസാനത്തെ ഒരു അരമണിക്കൂർ ട്വിസ്റ്റ് ഉണ്ടാകുന്നു. വോട്ടിംഗ് ഷെയർ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം കോൺഗ്രസിനും BJPക്കും ഒന്ന് തന്നെയാകുന്ന ഒരു സാഹചര്യം. അവിടെ കോൺഗ്രസ് വലിയൊരു ഭൂരിപക്ഷത്തിൽ തോൽക്കുന്ന ഒരു സാഹചര്യം, അതായത് വലിയൊരു സംഖ്യയിൽ വിജയിച്ച് നിൽക്കുന്ന ഒരു പാർട്ടി ഒറ്റയടിക്ക് എല്ലാ മണ്ഡലവും തോക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്, അതിലെന്തോ ദുരൂഹത ഇല്ലേ എന്ന് ചോദിക്കുന്നത് എന്താണ് തെറ്റ്?
അതെ.
സാധാരണപ്പെട്ട അത് കണ്ടിട്ടുള്ള എല്ലാവർക്കും തോന്നുന്ന ഒരു ചോദ്യമാണ്. അവിടെയാണ് രാഹുൽ ഗാന്ധി ഒരു മണ്ഡലത്തിന്റെ കണക്കുകളെടുത്തിട്ട് 2 ലക്ഷം വോട്ടുകളോളം കള്ള വോട്ടുകൾ നടന്നിട്ടുണ്ട് എന്ന് പറയുന്നത്.
പക്ഷെ ഈ ഒരു കള്ളവോട്ട് ആരോപണം അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഇതുമായി ബന്ധപ്പെട്ട് തെളിയിക്കാൻ എത്രയൊക്കെ ശ്രമിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ഇമേജ് പോകുന്നതായിട്ടാണ്, അല്ലെങ്കിൽ മാധ്യമങ്ങൾ ആ ഒരു ഇമേജ് തച്ചെടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാഹുൽ ഗാന്ധി
ഇവിടെ BJPക്ക് വേണ്ടിയിട്ട് PR വർക്കുകൾ നടത്തുന്നതും BJPക്ക് വേണ്ടിയിട്ട് മീഡിയ മുഴുവൻ വാങ്ങിച്ചു കൂട്ടുന്നതും നമുക്കറിയാം. നാഷണൽ മീഡിയാസ് എല്ലാം BJP വാങ്ങി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ BJP purchase ചെയ്ത നാഷണൽ മീഡിയാസ് ആണ്.
അതെ.
ഈ നാഷണൽ മീഡിയാസ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ടും കോൺഗ്രസിന് വേണ്ടിയിട്ടും പണിയെടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇവിടെ ഭരിക്കുന്ന പാർട്ടി ഏതാണോ ആ പാർട്ടി തീരുമാനിക്കും ഇവിടെ എന്ത് നടക്കണം എന്ത് നടക്കണ്ടെന്ന്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇനി എത്ര ഒച്ചത്തിൽ എത്ര സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാലും ആ സത്യങ്ങളെ നാലായി മടക്കി പോക്കറ്റിൽ വെക്കാൻ പാകത്തിന് 100,000 കള്ളങ്ങൾ BJPയുടെ സൈബർ ഹാൻഡിൽ നിന്ന് ഉയർന്നു വരും, അല്ലെങ്കിൽ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ ഉയർന്നു വരും. അപ്പൊ ജനങ്ങളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാവും. ജനങ്ങൾ സ്വാഭാവികമായിട്ടും ഇതെല്ലാം വെറും പൊള്ളയാണ് എന്ന് പറഞ്ഞ് എഴുതി തള്ളും. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.